മലയാളികളുടെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം. പരമ്പരയിലെ ഓരോ അംഗങ്ങളും മലയാളികൾക്ക് സുപരിചിതരും പ്രിയപ്പെട്ടവരുമാണ്. തങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ പ്രിയപ്പെട്ട അയൽക്കാരെ പോലെയാണ് സാന്ത്വനം വീട്ടുകാരെ മലയാളികൾ കാണുന്നത്. എന്നാൽ ആരാധകർക്ക് നിരാശ സമ്മാനിച്ചുകൊണ്ട് സാന്ത്വനം പരമ്പര ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ജനുവരി 27-ാം തീയതിയായിരുന്നു സാന്ത്വനത്തിന്റെ അവസാന എപ്പിസോഡ്. സാന്ത്വനത്തിലൂടെ പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയ നടിയാണ് ഗോപിക അനിൽ. സാന്ത്വനത്തിലെ അഞ്ജലിയായി എത്തിയാണ് ഗോപിക ആരാധകരുടെ പ്രിയങ്കരിയാകുന്നത്. ജനപ്രിയ കോംബോ ആയിരുന്നു സാന്ത്വനത്തിലെ അഞ്ജലിയും ശിവനും. ജനുവരി 28-ാം തീയതി ഗോപികയുടെ വിവാഹമായിരുന്നു. ഈ സന്തോഷത്തിൽ നിൽക്കുമ്പോഴും സാന്ത്വനം അവസാനിച്ചതിന്റെ സങ്കടം ഗോപികയുടെ മനസ്സിലുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ആ വേദന ഗോപിക പങ്കുവയ്ക്കുകയും ചെയ്തതാണ്. ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു തന്റെ സാന്ത്വനത്തിലെ തന്റെ അവസാന ഷോട്ടിനെ കുറിച്ചും പരമ്പര അവസാനിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ ഗോപിക സംസാരിച്ചത്. അവസാന എപ്പിസോഡിൽ ഗോപിക ഉണ്ടായിരുന്നില്ല. തന്റെ അവസാന രംഗം ചിത്രീകരിച്ചതിന് പിന്നാലെ നടന്ന കാര്യങ്ങളുടെ വീഡിയോസും ഗോപിക പങ്കുവച്ചിരുന്നു. ക്യാമറയെയും ദൈവത്തെയും തൊഴുകയും വിങ്ങിപ്പൊട്ടുകയും ചെയ്യുന്നുണ്ട് ഗോപിക വീഡിയോയിൽ. വളരെ വൈകാരികമായ നിമിഷമായിരുന്നു ഗോപികയ്ക്കത്. അവസാന ദിവസം അഞ്ജലിയായിട്ടുള്ള അവസാന ഷോട്ട് തീർത്തും ഹൃദയഭേദകമായിരുന്നു. ഇനി ഒരിക്കലും ക്യാമറയ്ക്ക് മുന്നിൽ എനിക്ക് അഞ്ജലിയായി എത്താൻ സാധിക്കില്ലെന്ന് തിരിച്ചറിയുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുന്നു. അഞ്ജലിയാകുന്നത് ഞാൻ ഒരുപാട് മിസ് ചെയ്യും. എന്റെ ഹൃദയം അഞ്ജലിക്ക് വേണ്ടി നൽകിയിരിക്കുകയാണ്. എനിക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ട ഒരു കഥാപാത്രം തന്നെയായിരുന്നു അഞ്ജലി എന്നാണ് ഗോപിക പറയുന്നത്. ഈ കഥാപാത്രം എനിക്ക് നൽകിയ മനോഹരമായ യാത്ര ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതായിരുന്നില്ല. അഭിനയിക്കുന്നതിലും അപ്പുറം കഥാപാത്രമായി ജീവിക്കുകയായിരുന്നു താൻ എന്നാണ്. എന്നാൽ ഗോപികയുടെ വിവാഹ സമയത്ത് തന്നെ സാന്ത്വനം താരങ്ങൾ എത്തിയപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം ഉടൻ തന്നെ പ്രതീക്ഷിക്കാമെന്ന്, ഔദ്യോഗികമായി ഉടൻ തന്നെ അനൗൺസ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സാന്ത്വനത്തിന്റെ പ്രൊഡ്യൂസറായ ചിപ്പി രഞ്ജിത്തും സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ തിരിച്ചു വരും എന്നാണ് താരം പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ സാന്ത്വനത്തിന്റെ ഓരോ പ്രേക്ഷകരും. എന്നാൽ സാന്ത്വനം പരമ്പരയുടെ രണ്ടാം ഭാഗം വരുന്ന സമയത്ത് താരങ്ങൾ പഴയതായിരിക്കില്ല, പലരും പുതിയ താരങ്ങളായിരിക്കും എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ പ്രേക്ഷകർ പറയുന്നത് ഞങ്ങൾക്ക് പഴയ താരങ്ങളെ മാത്രം മതി എന്നാണ്. ആരെയും റീപ്ലേസ് ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെയാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് വരുന്ന കമൻസുകൾ. നിരവധി പ്രേക്ഷകരാണ് സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗത്തിനു വേണ്ടി കാത്തിരിക്കുന്നത്.